അതിഭയാനകരമായ മുഴുവൻ പ്രതിസന്ധികളിൽ നിന്നും പടച്ചതമ്പുരാൻ രക്ഷപ്പെടുത്തിയതിന് ഒരു നന്ദി എന്നോണം ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ മനോഹരമായ ദിവസത്തിൽ നോമ്പനുഷ്ഠിച്ചു എന്ന് ജൂതന്മാര് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന അഹഖു ബി മൂസാ മിൻകും ഫസാമഹു വഅമറ ബിസിയാമിഹി. لما قدم رسول الله صلى الله عليه وسلم المدينة فرأى اليهود تصوم عاشوراء. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തേക്ക് കടന്നു ചെന്നപ്പോ അവിടുത്തെ യഹൂദികൾ ഈ പറയപ്പെട്ട മുഹറം 10-ന്റെ നോമ്പ് അനുഷ്ഠിക്കുന്നതായി കാണുകയാണ്. അവിടുന്ന് ചോദിച്ചു, മാഹാദാ, ഇത് ഏത് ദിവസമാണ്, ഏത് ദിവസമാണ്? ആ സമയത്ത് യഹൂദികൾ പറഞ്ഞു, യൗമുൻ സാലിഹുൻ നജ്ജല്ലാഹു ഫീഹി മൂസാ വബനി ഇസ്രായീല മിൻ അദുവിഹിം. ഈ ദിവസം ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്രായേൽ സന്തതികളെയും അള്ളാഹു ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുത്തിയ ദിവസമാണ്, ദിവസമാണ്. അതുകൊണ്ട് അതിനോടുള്ള നന്ദി എന്നോണമാണ് ഞങ്ങൾ ഈ മുഹറം 10-ന്റെ നോമ്പ് അനുഷ്ഠിക്കുന്നത് എന്ന് പുന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. ഫസാമഹു മൂസ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ദിവസത്തെ നോമ്പ് അനുഷ്ഠിച്ചു, ആ ദിവസത്തെ നോമ്പ് അനുഷ്ഠിച്ചു. അതിഭയാനകരമായ മുഴുവൻ പ്രതിസന്ധികളിൽ നിന്നും പടച്ചതമ്പുരാൻ രക്ഷപ്പെടുത്തിയതിന് ഒരു നന്ദി എന്നോണം ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മനോഹരമായ ദിവസത്തിൽ നോമ്പ് അനുഷ്ഠിച്ചു എന്ന് ജൂതന്മാര് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന അഹഖു ബി മൂസാ മിൻകും ഫസാമഹു വഅമറ ബിസിയാമിഹി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങളെക്കാൾ മൂസ നബിയുമായിട്ട് ഏറ്റവും അധികം ബന്ധമുള്ളത് ഞാനാണ്, ഞാനാണ്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് ആ നോമ്പ് അനുഷ്ഠിക്കുകയും സഹാബത്തിനോട് ആ നോമ്പ് അനുഷ്ഠിക്കുവാൻ കൽപ്പിക്കുകയും ചെയ്യുകയാണ്. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നതിന് മുമ്പ് ജാഹിലിയാ കാലഘട്ടത്തിൽ തന്നെ ഈ നോമ്പ് പിടിച്ചിരുന്നതായി നമുക്ക് ഹദീസുകളിലൂടെ കാണാൻ സാധിക്കും. മുഹറം നോമ്പിനെ പറ്റി ഒരു ഹദീസിൽ കാണാം, അഫ്ളലു സിയാമി ബഅദ റമളാൻ ശഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ ആ മനോഹരമായ 30 നോമ്പുകൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് മുഹറമിന്റെ നോമ്പാണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബത്ത് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഇന്നഹു യൗമുൻ തുഅല്ലിമുഹുൽ യഹൂദു വന്നസാറാ. ഈ ദിവസം ജൂതന്മാരും നസാറാക്കളും ബഹുമാനിക്കുന്ന ദിവസമാണല്ലോ എന്ന് പ്രവാചകനോട് സഹാബത്ത് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇൻഷാ അല്ലാഹു സുന്ന അൽ യൗമ താസിഅ, അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം മുഹറം 9-ന്റെയും നോമ്പ് ഞാൻ അനുഷ്ഠിക്കുന്നതാണ്. ഫലം യഅതിയൽ ആമുൽ മുഖ്ബിൽ ഹത്താ തുഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അടുത്ത വർഷം ആ മുഹറം 9 വരുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. ഷിയാ വിഭാഗം നടത്തിക്കൂട്ടുന്ന കാട്ടിക്കൂട്ടുന്ന ചില വേണ്ടാധീനങ്ങൾ അത് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ലം യസൽ യൗമു ആശുറാഇ മുഅദ്ദമൻ ഇൻദ അഹ്ലിൽ ഇസ്ലാം. മുഹറം 10-ന്റെ എന്ന് ഇസ്ലാമിൽ അങ്ങേയറ്റം ബഹുമാനിക്കപ്പെടുന്ന ഒരു ദിവസമായിരുന്നു. ഹത്ത ഇത്തഫഖ ഫീഹി ഖത്ലുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കിടാവായ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കൊലപാതകം ആ ദിവസത്തിൽ യോജിച്ചു വന്നപ്പോ വകസീറും മിൻ അഹ്ലിൽ ബൈത്ത്, ആ ദിവസത്തിൽ അഹ്ലു ബൈത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു എന്ന ഒറ്റ കാരണത്താൽ ആ മുഹറം 10-ന്റെ എന്ന് ഫത്തഖദത്തുഹു ശിയഅ, ശിഈ വിഭാഗം ആ ദിവസത്തെ തിരഞ്ഞെടുത്തു. യൗമ അസാഇൻ, അനുശോചന ദിവസമായി തിരഞ്ഞെടുത്തു, അനുശോചന ദിവസമായി തിരഞ്ഞെടുത്തു. യനൂഹൂന ഫീഹി വയബ്കൂൻ, അവർ അന്നേ ദിവസം ആർത്ത് നിലവിളിക്കുന്നു, അവർ അട്ടഹസിച്ച് കരയുന്നു, നെഞ്ചത്തടിക്കുന്നു. ഇജ്തനിബൂന സീന, അലങ്കാര വസ്തുക്കളെ അവർ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നു. അങ്ങനെ ഒരുപാട് അനാചാരങ്ങൾ ഷിയാ വിഭാഗം ഈ ദിവസങ്ങളിൽ കാട്ടിക്കൂട്ടുന്നുണ്ട്. അത് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് ഇത്തരണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.